ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഒരു 2 ആഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. ഇന്ന് വീണ്ടും നമ്മൾ പുതുതായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് Aayidi എന്ന ഒരു സൗദിയൻ റൈസാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു അടിപൊളി റൈസാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ അടിപൊളിയായിട്ട് നല്ല ഒരു റൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ, ഈ റൈസിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഗ്രിൽ ചിക്കനാണ്. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടി നല്ല ചൂടോടുകൂടി ഉണ്ടാക്കി നമുക്ക് വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ആർക്കും തന്നെ വളരെ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് സൗദിൻ്റെ ഒരു റൈസാണ്. ഇതിൻ്റെ പേര് Aayidi. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മുടെ മലയാളികൾ ഉപയോഗിക്കുന്ന മോട്ട റൈസ്, അതായത് നമ്മുടെ പുഴുകലരിയാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വളരെ നല്ല രുചികരമായിട്ടുള്ള ഒരു റൈസാണ്. അതിൻ്റെ കൂടെ ഗ്രിൽ ചിക്കനുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇത് വഴമ്പാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ വഴമ്പ് പിന്നാരം കൊടുക്കുന്നതിന് ഉപയോഗിക്കുന്ന ആ വഴമ്പാണ്, ഉണങ്ങിയതാണ്. ഇത് പട്ട, ഇത് എന്താ പേര്? ജാതിപത്രി, ഏലക്കായ്, പിന്നെ സ്റ്റാർ, ഇത് ഗ്രാമ്പു, ഇതിൽ കുറച്ച് കുരുമുളക്, ഏലക്കായും കൂടി ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇല, കറുവപ്പിൻ്റെ ഇല. ഇത്രയും മസാലകളാണ് ഇതിലേക്ക്, ഡ്രൈ മസാലകൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഉള്ളി, ഒരു 4 ഉള്ളി ഞാൻ സ്ലൈസ് ചെയ്ത് വിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു 5 തക്കാളി, പിന്നെ ഒരു ടൊമാറ്റോ പേസ്റ്റ് കൂടിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്.
നമ്മൾ ആദ്യം തന്നെ അതിനുള്ള പാത്രം വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മൾ നല്ല നെയ്യാണ് ആഡ് ചെയ്യുന്നത്. നെയ്യ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഏലക്കായ്, ഗ്രാമ്പു, പട്ട, തേസ്പത്ത, ഉണക്ക നാരങ്ങ, കുറച്ച് കുരുമുളക്, നല്ല ജീരകം, ബ്ലാക്ക് ലെമൺ ഒരു 5-6 പീസ്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ഒരു സാധനം വഴമ്പാണ്. ഇതെല്ലാം ചേർത്ത് ഒന്ന് നല്ല മൂത്തതിന് ശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള 4 ഉള്ളിയാണ് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ളത്. ഈ 4 ഉള്ളികൾ കൂടി നമ്മളതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഉള്ളി നല്ല രീതിയിലൊന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഉള്ളി കരിയാതെ നോക്കണം. ഇപ്പം നമ്മുടെ ഉള്ളി ഒരല്പം ലൈറ്റ് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള തക്കാളിയാണ്. 4 തക്കാളിയാണ് ഇവിടെ സ്ലൈസ് ചെയ്തിട്ടുള്ളത്. ഈ 4 തക്കാളി കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. ശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പ് കൂടി ചേർത്ത് കഴിയുമ്പോൾ ഒരല്പം തക്കാളിയെല്ലാം വളരെ പെട്ടെന്ന് മെൽറ്റാവും. അതിനുവേണ്ടി നമ്മൾ അതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചെല്ലുമ്പോൾ തക്കാളി പെട്ടെന്ന് മെൽറ്റായി വരുന്നതാണ്. അതിലേക്ക് പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റാണ്. ഒരു പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ടേബിൾ സ്പൂണിൻ്റെ കണക്കിലാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടാവും. ഈ ടൊമാറ്റോ പേസ്റ്റ് കൂടി ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി വേവിച്ച് എടുക്കുക. നമ്മളിതിലേക്ക് ആഡ് ചെയ്ത തക്കാളി എല്ലാം ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ വെള്ളം തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഞാൻ 5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ 5 കപ്പ് അരിയിലേക്ക് ഞാൻ 3 ലിറ്റർ വെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെള്ളം നല്ലൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ച് വന്നാൽ നമ്മളതിലേക്ക് അരി ആഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അരിയിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ദമ്മാക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു അലൂമിനിയം ഫോയിൽ എടുത്ത് നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് ഇത് ദമ്മാക്കി മൂടി വെക്കണം.
അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പാത്രങ്ങളിലേക്ക് നമ്മളത് സെർവ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല സൂപ്പർ റെസിപ്പിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. Okay, bye.